ഓയൂരിൽ 6 വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയ സംഭവത്തിലെ മൂന്നാം പ്രതി അനുപമയ്ക്ക് ജാമ്യം ലഭിച്ചിട്ടുണ്ട്. കർശന വ്യവസ്ഥകളോടുകൂടിയാണ് ഹൈക്കോടതി ജാമ്യം അനുവദിച്ചത്. യുവതിയുടെ പ്രായം പരിഗണിച്ചാണ് ജാമ്യം നൽകിയതെന്ന് കോടതി. ബാംഗ്ലൂരിൽ LLBക്ക് പഠിക്കണം എന്ന ആവശ്യം അനുപമ കോടതിക്ക് മുമ്പാകെ വെച്ചു. കൊല്ലം ജില്ലയിൽ പ്രവേശിക്കരുത്, സാക്ഷികളെ സ്വാധീനിക്കരുത്, രണ്ടാഴ്ച കൂടുമ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥന് മുന്നിൽ ഹാജരാകണം എന്നിങ്ങനെ വ്യവസ്ഥകളോടുകൂടിയാണ് ജാമ്യം. അനുപമയുടെ പിതാവ് പത്മകുമാറാണ് കേസിലെ ഒന്നാം പ്രതി. മാതാവ് MR അനിതാകുമാരിയാണ് രണ്ടാം പ്രതി. കുട്ടിയെ ഒളിപ്പിക്കുന്നതിൽ ഉൾപ്പെടെ അനുപമയ്ക്ക് പങ്കുണ്ടായിരുന്നു എന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. കഴിഞ്ഞ വർഷം നവംബറിലായിരുന്നു കേസിനാധാരമായ സംഭവം. കഴിഞ്ഞ നവംബർ അവസാനമാണ് പെൺകുട്ടിയെ കാറിൽ തട്ടിക്കൊണ്ടുപോയത്. ഒരു ദിവസം കഴിഞ്ഞ് കുഞ്ഞിനെ കൊല്ലം ആശ്രാമ മൈതാനത്ത് ഉപേക്ഷിക്കുകയുമായിരുന്നു. പ്രതികളെ ഡിസംബർ 1-ാം തീയതിയാണ് പിടികൂടിയത്. സാമ്പത്തിക ബാധ്യത മറികടക്കുന്നതിനു വേണ്ടിയാണ് പ്രതികൾ കുറ്റകൃത്യം നടത്തിയത് എന്നവർ സമ്മതിച്ചു. അമ്മ അനിതാകുമാരിക്കൊപ്പം അട്ടക്കുളങ്ങര വനിതാ ജയിലിലാണ് അനുപമ. അച്ഛൻ പത്മകുമാർ പൂജപ്പുര സെൻട്രൽ ജയിലിലാണ്. കുടുംബം അങ്ങനെ ജയിൽ ജീവിതം ആഘോഷിക്കുന്നു.